ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ പുണ്യ Ramadan മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നമ്മൾ എടുക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമുക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനൊക്കെ സാധിക്കട്ടെ. അതിനുള്ള തൗഫീഖ് പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നാം അധികരിപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നമ്മളെല്ലാവരും ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. അപ്പോൾ Ramadan മാസം ഖുർആൻ പാരായണം അധികമായിട്ട് വർദ്ധിപ്പിക്കണം. നമുക്ക് കഴിയുന്നത്ര ഖുർആൻ അധികരിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ, സുന്നത്ത് പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതോടൊപ്പം നാം Ramadan മാസത്തിൽ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റും ദുആയും ഒക്കെ ഉണ്ട്. അപ്പോൾ Ramadan മാസത്തിൽ പലർക്കും അറിയുന്നതാകാം, എന്നാലും നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുവാൻ വേണ്ടിയിട്ടാണ് snehamathamislam എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നാം അധികരിപ്പിക്കേണ്ട ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് Ramadan മാസത്തിൽ പ്രത്യേകം ചൊല്ലേണ്ട ഒരു ദിക്റാണ്. Ramadan മാസം മുഴുവനായിട്ടും നാം അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് എല്ലാ ഫർള് നിസ്കാര ശേഷവും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് അധികരിപ്പിക്കാം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിക്ർ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ Ramadan മാസം മുഴുവനായിട്ട് അധികരിപ്പിച്ച് ചൊല്ലാൻ ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇനി അടുത്തതായിട്ട് റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നാം അധികരിപ്പിക്കേണ്ട ദുആയാണ്. റമളാനിൻ്റെ ആദ്യത്തെ പത്തിൽ നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കേണ്ട ഒരു ദുആ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഫർള് നിസ്കാര ശേഷവും നാം അധികരിപ്പിക്കേണ്ട ഒരു ദുആ കൂടിയാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഈ ദുആയും നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കുക. എല്ലാ ഫർള് നിസ്കാര ശേഷവും അധികരിപ്പിക്കുക. അതുപോലെ നമുക്ക് ഏതൊക്കെ സമയം Ramadan മാസത്തിലെ ആദ്യത്തെ പത്തിൽ ആദ്യത്തെ പത്ത് കഴിയുന്നത് വരെ ഏതൊക്കെ സമയം നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുമോ ആ സമയത്തൊക്കെ ആദ്യത്തെ പത്തിൽ ഈ ദുആയും അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരമാവധി ഈ Ramadan മാസം പ്രയോജനപ്പെടുത്താൻ, നമുക്കെല്ലാവർക്കും പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള തൗഫീക്ക് പടച്ച റബ്ബ് നൽകട്ടെ.
ഈ പുണ്യ Ramadan മാസത്തിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും പടച്ചറബ് സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ പടച്ചറബ് സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും ഹറാമാക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.